ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മൾ എന്താ എറണാകുളത്തേക്ക് പോയപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ ഇട്ടിട്ടില്ല, ഒക്കെ നടുവ് പിടിച്ചിട്ടാണ് വീഡിയോ ഇട്ടീനി. ഫസ്റ്റത്തെ വീഡിയോ ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പോയ അവിടുന്ന് അങ്ങോട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ സുബൈക്ക് നമ്മൾ ട്രെയിനിലാണല്ലോ, 5:30 ട്രെയിനിനാണ് പോയത്. അപ്പോൾ ഇതാക്കണ പോയപ്പോൾ ഒക്കെ നല്ല ഉഷാറാണ് കേട്ടോ, സ്ഥലമൊക്കെ കിട്ടിയിരിക്കണേ. അപ്പോൾ ഇതാക്കണ ഇച്ചി നമ്മൾ കരുതിയ സീറ്റ് ഉണ്ടല്ലോ, ഈ ഒരു തലക്കിരിക്കണ ആ ഒരു സീറ്റ് ഇട്ടിട്ടോ. അവിടെ ഇരിക്കുമ്പോൾ ഒരു വൈബില്ലേ, അതൊരു രസം തന്നെയാണ്. ആ ഒരു പച്ചപ്പും എഞ്ചപ്പുറത്ത് ഈ സൈഡിൽ ഈ കാക്കും കിട്ടിട്ടോ. അപ്പോൾ ഇതാക്കണ ഇക്ക പിന്നെ അങ്ങനെ തല ഇതാകുകയാണ് പറഞ്ഞപ്പോൾ പിന്നെ അപ്പുറത്തേക്ക് ഇരുന്നിക്കേനി. അതിന് പിന്നെ ഞങ്ങൾ ട്രെയിനൊക്കെ ഇറങ്ങി കഴിഞ്ഞ് പിന്നെ ഇതാക്കണ നമ്മൾ എറണാകുളത്ത് കൂടി ഇങ്ങനെ നടന്ന് പോരുക കേട്ടോ. അപ്പോൾ രാവിലെ ചായ ഒന്നും കുടിച്ചാതെയാണല്ലോ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഹോട്ടലും തപ്പിത്തെരഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നാടൻ ഫുഡ് വേണമല്ലേ നമുക്കൊക്കെ. അപ്പോൾ ഏതായാലും പിന്നെ ഇതാക്കണം കേട്ടോ, നല്ല മസാല ദോശയും അതേമാതിരി അതിക്ക് നല്ല ചട്ടിനി, സാമ്പാർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അത്. മസാല ദോശ ഫുഡൊക്കെ കഴിച്ചതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി പോന്നു. പിന്നെ അതാക്കണം കേട്ടോ, അവിടുന്നൊക്കെ പോന്ന് ഞങ്ങൾ പിന്നെ അല്ല എറണാകുളം എത്തിയിട്ടില്ല കേട്ടോ, ഷൊർണൂരാണ് എത്തിയത്. ഷൊർണൂരിൽ നിന്ന് ഞങ്ങൾ എറണാകുളത്തേക്കുള്ള ട്രെയിൻ ഇവിടെ കാത്തിക്കാണ്. അപ്പോൾ ഒരു 8:30 8:45 ആകുമ്പോഴാണ് കേട്ടോ എറണാകുളത്തേക്കുള്ള ട്രെയിൻ. രാവിലെ 5:30-ക്ക് പോന്നാൽ ഇവിടെ ഒരു 8 മണിയാകുമ്പോൾ എത്തും. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ കയറി. ഇവിടെ ട്രെയിനിൽ തന്നെ നമുക്ക് ഇരിക്കാനൊക്കെ നല്ല സീറ്റൊക്കെ കിട്ടിട്ടോ. പിന്നെ ഏതായാലും എറണാകുളത്ത് ഇറങ്ങിങ്ങാണ്ട് പിന്നെ ഇതാക്കണം കേട്ടോ, മേലെ കൂടി നടന്ന് പോവുകയാണ്. അപ്പോൾ നമുക്ക് മെട്രോയിൽ കയറണം പറഞ്ഞ്, അപ്പോൾ അങ്ങനെ അവൻ തപ്പിത്തെരഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഏതായാലും അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കുള്ളൊരു യാത്ര എന്ന് പറയുമ്പോൾ അതൊരു വേറെ ഒരു വൈബല്ലേ. മറ്റേത് പറഞ്ഞാൽ നമ്മൾ കുട്ടികളൊക്കെ ഒപ്പം ഉണ്ടാകുമ്പോൾ നമുക്ക് പേടിയാണ്, കുട്ടികളെ ഇതാക്കാനും അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും അതൊക്കെ ഒരു പേടിയാണല്ലോ അല്ലേ. പക്ഷേ അത് ഒറ്റയ്ക്ക് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പോകുമ്പോൾ അതൊരു വേറെ ഇതാണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ, മെട്രോ കയറാൻ വേണ്ടി ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ ഇതാക്കണം ഇവിടെ ഇങ്ങനെ കാത്തിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് വന്നു കേട്ടോ. അപ്പോൾ ശരിക്ക് വീഡിയോയിൽ പെട്ടില്ല. അപ്പോൾ ഏതായാലും ഇത് പറഞ്ഞാൽ ഈ മെട്രോ എന്ന് പറഞ്ഞൊരു അടിപൊളി അല്ലേ, പെട്ടെന്നുള്ള എത്താനൊരു അല്ലേ ഒരു വാഹനം, ഒരു അടിപൊളി നല്ല രസം ഇതിലിരിക്കുമ്പോൾ കേട്ടോ. നല്ല AC-യും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൽ തന്നെ ഞങ്ങൾ ഒരു കുറേ വട്ടം ഇറങ്ങി കയറിയിരിക്കണം കേട്ടോ. അതിന്റെ ഒരു വൈബുണ്ട്. അപ്പോൾ ഏതായാലും ഇതാക്കണം, കയറിയൊക്കെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. പിന്നെ നമ്മൾ അവിടുന്ന് നീച്ചങ്ങാണ്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്ന് പുറമൊക്കെ ഇങ്ങനെ കണ്ട് പിന്നെ നമുക്ക് ഇറങ്ങാനായി, പെട്ടെന്ന് എത്തുമല്ലോ അത്. പിന്നെ എറണാകുളം ലുലു മാൾക്കാണ് നമ്മൾ ഫസ്റ്റ് പോയത്. അപ്പോൾ അവിടുന്ന് പിന്നെയാണ് നമ്മൾ മറൈൻ ഡ്രൈവിക്ക് പോയത് കേട്ടോ.
അപ്പോൾ ഏതായാലും പിന്നെ ഇതാക്കണേ നമുക്ക് ഓരോ സ്ഥലമൊക്കെ ആകുമ്പോൾ അങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇറങ്ങിയാൽ മതി, നല്ല സുഖമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ പുറത്തത്തെ ഒരു കാഴ്ച ഇങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തപോലുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഏതായാലും മക്കളെ, പിന്നെ അതാ ഞാൻ അങ്ങനെ മെട്രോന്നൊക്കെ ഇറങ്ങിങ്ങാണ്ട് പിന്നെ നമ്മളിങ്ങനെ ലുലുമാൾക്ക് പോരാൻ വേണ്ടി ഇങ്ങനെ പോകുന്നതാട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളിതാ വന്ന് കയറിയത് തന്നെ നമ്മളിത് ലുലുമാൾക്കാണ് കേട്ടോ. അത് ഇവിടെ ഫസ്റ്റ് വരുന്നവർക്കൊക്കെ ഒരു ഇതുണ്ടാവും, പക്ഷേ ഇനി നമുക്ക് പോകുമ്പോൾ നമുക്ക് നല്ലൊരു ഇതാക്കാരം. അപ്പോൾ ഏതായാലും നമ്മളിതാ ലുലുമാളിലൊക്കെ എത്തി, പിന്നെ അവിടേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളെ ദീമക്കൂടി ഇല്ല കയറ്റാണ് കേട്ടോ. ഇച്ചത് പേടിയാണ് കേട്ടോ. ആ ദീമക്കൂടി പോവില്ല നമ്മൾ മേലേക്ക് കയറണത്. അപ്പോൾ ഏതായാലും പേടിച്ച് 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 ഞാൻ ഇക്കാനൊക്കെ മുറുക്കി പിടിച്ചിക്കണ. ഏതായാലും ഇച്ച് ഭയങ്കര പേടിയിട്ട് വൈമേ ഇക്കണ് കയറി പോകും, പിന്നെ ഞാനവിടെ നിൽക്കും കൂടി. ഞാൻ പിന്നെ ലാസ്റ്റ് ആ ഒതുക്കുമ്പോൾ കൂടി ഇറങ്ങി അങ്ങോട്ട് പോരും ചേച്ചും. ഏതായാലും അയിമ പഠിച്ചിക്കണ ഏതായാലും ഇറങ്ങിയിട്ടും കയറിയിട്ടും. അങ്ങനെ ഇതിന്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് ലുലുമാൾക്ക് എത്തിട്ടോ. പിന്നെ ഇവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇട്ടിക്കണ്. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിന്റെ ഉള്ളിൽ കൂടി നടക്കണ ഇവിടുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളും അതേമാതിരി ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. ഈ ലുലുമാൾ അറിയുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ അതന്നെയല്ലേ അല്ലേ. അപ്പോൾ ഏതായാലും പിന്നെ അവിടുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പുറത്തുനിന്നാണ് കഴിച്ചത്. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി പോന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.